Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Thrithala മണ്ഡലത്തിൽ മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ മെഡിക്കൽ ക്യാമ്പ് ജൂൺ 29-ന് രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പള്ളിപ്പുറം ബാങ്ക് ഹാളിലും പരുതൂർ ലൈബ്രറിയിലുമായി നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃത്താല മണ്ഡലത്തിൽ മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ മെഡിക്കൽ ക്യാമ്പ് ജൂൺ 29-ന് രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പള്ളിപ്പുറം ബാങ്ക് ഹാളിലും പരുതൂർ ലൈബ്രറിയിലുമായി നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരുതൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് അൻപോടെ തൃത്താല പരുതൂർ ചാപ്റ്റർ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിക്കും. ഡോക്ടർ ജോജോ ജോസഫ് മുഖ്യാതിഥിയാകും. അലോപ്പതി, ആയുർവേദം വിഭാഗങ്ങളിലായി 4000-ത്തോളം പേരാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 100 ഡോക്ടർമാരുടെയും 200 സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെയും സേവനം ക്യാമ്പിലുണ്ടായിരിക്കും. സൗജന്യ മരുന്നുകൾ ലഭ്യമാക്കാനും ലാബ്, ECG, ECHO പരിശോധനകൾ തത്സമയം നടത്താനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
അൻപോടെ തൃത്താലയുടെ രണ്ടാമത്തെ പരിപാടിയാണ് മെഡിക്കൽ ക്യാമ്പ്. ഇതിൻ്റെ ഭാഗമായി ആദ്യത്തെ മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞ മെയ് 11-ന് കൂറ്റനാട് വെച്ച് നടക്കുകയുണ്ടായി. ഏകദേശം 3000-ത്തോളം ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുത്തു. ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ രണ്ടാമത്തെ പ്രവർത്തനമാണ്, രണ്ടാമത്തെ ഘട്ടമാണ് ഈ പരുതൂർ ചാപ്റ്റർ എന്ന നിലയിൽ ഈ നടപ്പാക്കുന്ന മെഡിക്കൽ ക്യാമ്പ്. ഈ വരുന്ന 29-ാം തീയതി പരുതൂർ കോപ്പറേറ്റീവ് ബാങ്കിലും അവിടുത്തെ ലൈബ്രറിയിലുമായി ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടത്തുന്നത് പ്രിയങ്കരനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അവർകളാണ്. ഡോക്ടർ ജോ ജോസഫ്, അദ്ദേഹം പ്രമുഖമായിട്ടുള്ള കാർഡിയോളജിസ്റ്റാണ് ലിസി ഹോസ്പിറ്റലിൽ. അദ്ദേഹം മുഖ്യാതിഥിയാവും ഈ പ്രോജക്റ്റിൽ, ഈ പ്രോഗ്രാമിൽ. നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമായി വിവിധ ഹോസ്പിറ്റലുകളിൽ നിന്ന് ആയി വിദഗ്ധ ഡോക്ടർമാർ ഈ മേഖലയിൽ, ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ആയുർവേദ, അലോപ്പതി മേഖലയിൽ നിന്നും ഉള്ള ഡോക്ടേഴ്സാണ് പങ്കെടുക്കുന്നത്.
എറണാകുളം ലിസി ആശുപത്രി, അങ്കമാലി ലിറ്റിൽ ഫ്ലവർ, തൃശൂർ ദയ, മലങ്കര EMS Perinthalmanna, Maulana, Alshifa, Valluvanad Sevana, Nila, MES medical college, Thrissur government medical college, government dental college Thrissur, PSM dental college Akkikkavu, royal dental college Chalissery, Malabar dental college, Malabar cancer centre, Palakkad ജില്ലാ ആശുപത്രി, നയനപദം, അഷ്ടാംഗം ആയുർവേദ ചികിത്സാലയം, ഗവൺമെന്റ് ജില്ലാ ആയുർവേദം തുടങ്ങി കേരളത്തിലെ മികച്ച ആശുപത്രികളുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാണ്. Paruthur Library and Recreation Centre, M Vijayakumar and P Vasudevan Memorial Palliative Society, Pallippuram service സഹകരണ ബാങ്കുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ജില്ലയിൽ ആദ്യമായി തൃത്താലയിൽ നടത്തിയ ഒന്നാം ഘട്ട മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ 10,000-ത്തോളം പേർ പങ്കെടുത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് രണ്ടാം ഘട്ട മെഡിക്കൽ ക്യാമ്പെന്ന് വാർത്താ സമ്മേളനത്തിൽ അൻപോടെ തൃത്താല president doctor E Sushama, treasurer PV. Ramdas, convener P Sudheer, working chairman doctor K Suryanarayanan, K C. Ali Iqbal, P K. Chellukutty, T Sudhakaran എന്നിവർ അറിയിച്ചു.